അപ്പൊ ഞാൻ രാവിലെ റബ്ബർ വെട്ടാൻ പോകുന്ന ഭാഗമാണ് എൻ്റെ പഴയ ജീവിതത്തിലേക്കൊരു തിരിച്ചുപോക്ക്. അപ്പൊ ഇത് റബ്ബർ വെട്ടാനുള്ള കത്തി. ഇതിന് മൂർച്ച കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ അച്ഛൻ്റെ റബ്ബർ കത്തിയും പിന്നെ ഇത് മൂർച്ച കൂട്ടാനുള്ള സാധനമാണ്. ഈ ചില്ല് കൊണ്ടില്ലേ, ആ ചില്ല് കൊണ്ടാണ് ഇത് മൂർച്ച വെക്കുന്നത്. അപ്പൊ ഇതിനിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഇവിടെ ഇങ്ങനെ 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 ഉരസി ഇതിൻ്റെ മൂർച്ച കൂട്ടാൻ പറ്റും. ഒരു കാലത്ത് എൻ്റെ ചെറിയ ഓർമ്മകളിൽ ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു, എത്രയോ വർഷങ്ങൾ. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഇപ്പം എനിക്കിത് കണ്ടപ്പോൾ ഒരു കൊതിയായി. അപ്പം ആദ്യമേ കത്തിയൊക്കെ മൂർച്ച കൂട്ടി ഇങ്ങനെ എടുത്തു. പിന്നെ ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് മെയിൻ വേണ്ട സാധനം. അറിയോ? ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ അരയിൽ കെട്ടണം. ഇതെന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നറിയോ? നമുക്കിത് ഇനി റബ്ബർ വെട്ടാൻ പോകുമ്പോൾ ഇതാണ് അതിൻ്റെ റബ്ബറിൻ്റെ പട്ട എന്ന് പറയുന്ന സാധനം. ഇതിങ്ങനെ വെച്ചാൽ ഒരു ചെറിയ റബ്ബർ, ഇതിനാണ് ഒട്ടുപാലെന്ന് ഞങ്ങൾ പറയുന്നത്. ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടണം. ഇതാണ് റബ്ബർ ചിരട്ട. ഇതിങ്ങനെ എടുക്കുക. ഇനിയാണ് പയ്യെ റബ്ബർ വെട്ടുന്നത്. കണ്ടോ പാല് വരുന്നത് കണ്ടോ? ഇങ്ങനെ വന്ന് ഇത് ഇതിൽ ചാടി പാല് വരുന്നുണ്ടോ?
ഓഫ് ചെയ്തേരെ.
ഇനി ഞാൻ അടുത്ത മരത്തിന്റെ ചോട്ടിൽ പോവാണേ. അടുത്ത മരം ഇതാണേ. സെയിം ഇത് തന്നെ. ഇതുണ്ടോ ചിരട്ടയൊക്കെ വെച്ച് ഇതിനകത്ത് പിണ്ടിപ്പാലുണ്ടെങ്കിൽ അതിങ്ങനെ പൊളിച്ചെടുക്കണം. ഇതിനകത്ത് പക്ഷേ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒന്നും എടുക്കുന്നില്ല. സെയിം ഇതുപോലെ തന്നെ ഒട്ടുപാൽ പൊളിക്കുക. ഇതുമാതിരി എന്തുമാത്രം ജോലി ചെയ്തതെന്നറിയോ? ഇങ്ങനെ എടുത്ത് ഇത് കുറച്ച് കഷ്ടമാണ് പൊളിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ പോരും. കണ്ടോ, ഇത് പോരുന്നില്ല. സോ ഞാൻ പയ്യെ ഇത് വെട്ടാൻ പോകും. കണ്ടോ, ഇനി പാലിങ്ങനെ ഇതിലെ ഒഴുകി ഈ പാത്രത്തിൽ ശേഖരിക്കും. കണ്ടോ പാലൊഴുകി വരുന്നേ? ഇങ്ങനെ എത്രയോ റബ്ബർ തോട്ടങ്ങളിൽ കൂടി ഓടിച്ചാടി നടന്നതായിരുന്നു എൻ്റെ ജീവിതം എന്നറിയോ?
എടാ വിട്ടേടാ.
സുഖമുള്ള ഒരു ഓർമ്മ. അപ്പോൾ രണ്ട് മരം വെട്ടി ഞാൻ ഒരുപാട് കാലം കൂടി. Now Bindu is signing out. Thank you.
കൂടെ കൊണ്ട് ഇങ്ങോട്ട് പോവാ, റബ്ബർ വെട്ടാനാണ്.
ആ.